എനിക്ക് തോന്നിയത് ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റും സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിലും എനിക്ക് ഇച്ചിരി ഫീൽ ചെയ്തു. പക്ഷെ അത് ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോൾ നമുക്കതൊരു ഓപ്ഷനായിട്ട് അങ്ങനെ തോന്നില്ല. അങ്ങനെ ഒരു നമുക്ക് റിഗ്രറ്റ് ചെയ്യില്ല പൈസ മുടക്കിയത്, അത്രയും.
എങ്ങനെയുണ്ടായിരുന്നു അനശ്വരയും അങ്ങനെ അവരുടെ കോമ്പിനേഷൻ?
അനശ്വര ചേച്ചി, ഞാൻ അനശ്വര ചേച്ചിനെ കാണാനായിട്ടാണ് സത്യത്തിൽ ഈ സിനിമയിൽ കാണാൻ വന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടത് എക്സ്പെക്ടേഷൻ ഫുള്ള് കംപ്ലീറ്റ് മാറി. ബേസിലേട്ടനെയും രാജേട്ടനെയും എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അങ്ങനെ
ഹിറ്റാവോ സിനിമ?
ഈ ഇടയ്ക്ക് മലയാളത്തിൽ ഇറങ്ങിയ നൂറ് കോടി ആ ആ കാറ്റഗറിയിൽ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും തോന്നുന്നു. എനിക്ക് തോന്നുന്നു എയ്റ്റി പെർസെന്റേജ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയായിരിക്കും.
ബമ്പർ ഹിറ്റാണ്, ഒരു രക്ഷയില്ല. prithiraj ഉം ബേസിലും അന്യായ അഭിനയം, ഒരു ലക്ഷ്യം പറയാനില്ല. കിടിലൻ പടം, ഫുൾ ടൈം കോമഡി എന്റർടൈനർ ആണ്. ഇത്രയും ഫുൾ സ്ട്രെച്ച് കോമഡി വർക്കൗട്ടായ ഒരെണ്ണം ഈ അടുത്തൊന്നും ഇറങ്ങിയിട്ടില്ല. സൂപ്പർ ഹിറ്റ് ആകാൻ പോകുന്ന പടമാണ്. നല്ല രീതിയിൽ ബേസിലിന്റെ ആക്ടിങ് ഉണ്ട്. ഇപ്പൊ ധ്യാനാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷത്തിന് ശേഷം പറഞ്ഞു ബേസിൽ അഭിനയത്തിന്റെ ഇതിൽ ഒളിച്ചു പോയി എന്ന അഭിനയം കണ്ടിട്ട്. അത് നേരെ തിരിഞ്ഞാണ്. ബേസിലിന്റെ ത്രാസ് താന്ന് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, സൂപ്പർ ആക്ടിങ് ബേസിലിന്റെ. ബേസിലാണ് ഫുൾ ഡ്രൈവ് ചെയ്ത്. prithiraj ഇന്റെ നല്ല രാജേട്ടന്റെ നല്ല സൂപ്പർ ആക്ടിങ്, നല്ല ക്ലൈമാക്സ്, മ്യൂസിക് എല്ലാം നന്നായിട്ടുണ്ട്. വിപിൻ ദാസിന്റെ സൂപ്പർ ഡയറക്ഷൻ, പറയാതെ വയ്യ. മസ്റ്റ് വാച്ച് തിയേറ്റർ, എല്ലാവരും പോയി കാണുക. കിടിലൻ സൂപ്പർ ഹിറ്റ്, ഉറപ്പ് സൂപ്പർ ഹിറ്റ്.
കോമഡിയൊക്കെ ഉണ്ടായിരുന്നു, വർക്കൗട്ടായി. സെക്കൻഡ് ഹാഫ് കുറച്ച് താഴോട്ടാണ്. പിന്നെ ക്ലൈമാക്സിൽ prithiraj ഇന്റെ പഴയ ഒരു സിനിമ, ലാലേട്ടന്റെ വേറെ സിനിമയുടെ റെഫറൻസ് ഒക്കെ കൊണ്ടുവന്നു. ഓവറോൾ തരക്കേടില്ല. ഫസ്റ്റ് ഹാഫ് ആയിരുന്നു കുറച്ച് നല്ല. ഫസ്റ്റ് ഹാഫ് കണക്ക് സെക്കൻഡ് ഹാഫ് വന്നിരുന്നെങ്കിൽ പടം ഉ, വളരെ നല്ലതെന്ന് പറയായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ച് ഡൗൺ ആണ്. ആ, അത് കൊള്ളാം. നല്ല ബേസിലും പൃഥ്വിയും കൊള്ളായിരുന്നു, നല്ല കോമഡി ഉണ്ടായിരുന്നു. പിന്നെ ഈ യോഗി ബാബുവിന്റെ അവരെയൊക്കെ ആവശ്യമില്ലായിരുന്നു അതിനകത്ത്. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ നന്നാക്കാരെന്ന് തോന്നി. ഫസ്റ്റ് ഹാഫ് വളരെ നല്ലതാണ്. എന്നാലും കണ്ടിരിക്കും, ഒരുതവണ കണ്ടിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന
അതെ, ഒരു ക്ലൈമാക്സ് ഒക്കെ ഒരു പണ്ടത്തെ പ്രിയദർശൻ മൂവി പോലെ ഉണ്ട്.
ആണല്ലേ? എങ്ങനെയുണ്ട്? കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ? ആ, prithiraj ഉം ബേസിലും കോമഡിയൊക്കെ എങ്ങനെയാണ്?
അവരുടെ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോമഡി, നല്ല കോമഡി, നല്ല കോമ്പിനേഷൻ. prithiraj തകർത്തു. prithiraj, ബേസിൽ, എല്ലാ കാസ്റ്റിംഗും സൂപ്പറായിരുന്നു.
നല്ലപോലെ വർക്കൗട്ടുണ്ട്. പിന്നെ ബേസിലും prithiraj ഉം തമ്മിലുള്ള കോംബോ ഒക്കെ നൈസായിരുന്നു. എല്ലാം കൊണ്ട് നല്ല
നല്ല പടം. എൻജോയ് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന
അവരുടെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി പടമാണ്. ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ പിന്നെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഫാമിലി ഓഡിയൻസിന് മസ്റ്റ് വാച്ചാണ്. സൂപ്പർ.
എന്നാലും കൂടുതൽ സ്റ്റാർ ആയതായിരുന്നു ഈ സിനിമയിൽ?
അങ്ങനൊന്നുമില്ല, അത് എല്ലാവർക്കും തുല്യ പ്രാധാന്യം തന്നെ കൊടുക്കും.
ഒരു ഫാമിലി എന്റർടൈനർ.
തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഹാഫ് ഒക്കെ സൂപ്പറാണ്. സെക്കൻഡ് ഹാഫ് ഇത്തിരി ആണെങ്കിലും ഒരു റെപ്പറ്റേറ്റീവ് ആണ്. പക്ഷേ ഹ്യൂമറൊക്കെ ഫാമിലി ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടപ്പെടും. രാജുവേട്ടൻ സൂപ്പറായിട്ടുണ്ട്. ബേസിൽ രാജുവേട്ടൻ്റെ കോമ്പിനേഷൻ സൂപ്പറാണ്. മനുഷ്യരെയും ഇതൊക്കെ കൊള്ളാം. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൂപ്പറാണ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ രാജുവേട്ടൻ പറയാൻ ഒന്നുമില്ലല്ലോ. പിന്നെ യാ, ഫാമിലി ഓഡിയൻസ് ഒക്കെ നല്ല ഇഷ്ടപ്പെടും.
ഫാമിലി ഓഡിയൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന, ചിലപ്പോൾ അടുത്ത ഹിറ്റ് ആവുന്ന സിനിമ ആയിരിക്കും. ഒരു ഫിഫ്റ്റി ക്രോർ ക്ലബിൽ
ഡെഫിനറ്റ്ലി ഹിറ്റ് ആവും, ഹിറ്റ് ആവും. പിന്നെ അവസാനമൊക്കെ നല്ല ഹൈ ആണ്, സർപ്രൈസ് ഒക്കെ ആണ്. Thank you.
അപ്പോൾ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ബേസിലിയുടെ ഭയങ്കര ക്യൂട്ട് എക്സ്പ്രഷൻ ഭയങ്കര രസമാണ് കാണാൻ. മ്യൂസിക് കൂടെ വന്നപ്പോൾ അതിലേറെ രസമായി. അത്രയേ ഉള്ളൂ.
എഴു
ഫസ്റ്റ് ഹാഫ് ഇത് ഫസ്റ്റ് ഹാഫാണ് പടം. ടോട്ടലി കുഴപ്പമില്ല, കൊള്ളാം, നല്ല പടമാണ്.
നല്ല എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, നല്ല പടമാണ്.
അവരുടെ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
സെക്കൻഡ് ഹാഫ് മാത്രം ഒരു ഫസ്റ്റ് ഹാഫിന് അത്ര വന്നിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഓവറോൾ അടിപൊളിയാണ്, കുഴപ്പമില്ല.
ആയിരുന്നു.
കൊള്ളാം കൊള്ളാം പടം കൊള്ളാം, നന്നായിട്ട്.
prithiraj എങ്ങനെ ഉണ്ടായിരുന്നു?
prithiraj കൊള്ളാം, നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട്.
കോമഡി കോമഡീസ് ഒക്കെ വർക്കൗട്ടായിരുന്നു?
ആ, കോമഡീസ് വർക്കാണ്. നമ്മള് എന്താണ്, ഭയങ്കര ഹൈ വരുന്ന മൊമെന്റുകളും ഉണ്ട്, സാധാരണ ചിരി വരുന്ന മൊമെന്റുകളും ഉണ്ട്. എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരുപാട് നല്ല ചിരി മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
കോമഡീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, ഒന്നും പറയില്ല. ആദ്യം മുതൽ അവസാനം വരെ ഒരു നെഗറ്റീവ് പോലും ഇല്ല.
ചിരിച്ച് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുമോ? ചിരിച്ച് എൻജോയ്.
ആ, എൻജോയ്.
കോമ്പോസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജും ബേസിലും തമ്മിലുള്ള കോമ്പോ സീൻസ് ഒക്കെ?
ഇല്ല, ഒന്നും പറയില്ല. ഇനിയും വരണമെന്നാണ് അഭിപ്രായം.
രണ്ടര മണിക്കൂർ ഫുൾ എൻജോയ് ചെയ്ത് ചിരിച്ച് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും.
ആ, പിന്നില്ലാതെ. കാരണം പൃഥ്വിരാജിന് എനിക്ക് തോന്നുന്നു അമർ അക്ബർ അന്തോണിക്ക് ശേഷം ഇത്രയും കോമഡിയുള്ള കോമിക് ആക്ടർ വേറെ ഇല്ല. അടുത്ത നൂറ് കോടി തന്നെ ആയിരിക്കും.